ആരുടെയും കണ്ണ് നനയിപ്പിക്കുന്ന വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് മലയാളത്തിന്റെ പ്രിയ നടനായ shine tom chacko കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം, ജീവിതത്തിൽ നേരിട്ട വലിയ പ്രതിസന്ധികൾ തരണം ചെയ്തു വന്നതിനിടെയാണ് ഒരു വലിയ അപകടവും അദ്ദേഹത്തെ തേടിയെത്തിയത്. അപകടത്തിൽ സ്വന്തം അച്ഛനെയാണ് ഷൈൻ ടോമിന് നഷ്ടമായത്. ഇപ്പോഴിതാ പിതാവിന്റെ മരണത്തിനിടയാക്കിയ കാർ അപകടത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് shine tom. മറ്റുള്ളവരുടെ മാതാപിതാക്കളുടെ മരണം തനിക്ക് കേവലം വാർത്തകൾ മാത്രമായിരുന്നുവെന്നാണ് ഷൈൻ പറയുന്നത്. പക്ഷേ പിതാവിന്റെ മരണത്തോടെ ഏറ്റവും വലിയ നഷ്ടമുണ്ടായത് അമ്മയ്ക്കാണെന്നും താരം പറയുന്നു. സിഗരറ്റ് വലിക്കൊക്കെ പകരമായി തുടങ്ങിയ ശീലമാണ് ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക എന്നത്. അന്ന് ആ ഒരു അപകടം ഉണ്ടായപ്പോൾ അച്ഛൻ തനിക്ക് രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് എടുത്ത് തന്നു. ഞാൻ ബാക്കിലായിരുന്നു കിടന്നിരുന്നത്. അച്ഛനോട് അപ്പോഴപ്പോഴാ എണീറ്റ് ബിസ്ക്കറ്റൊക്കെ വാങ്ങി കഴിക്കുമായിരുന്നു. പെട്ടെന്നാണ് അപകടമുണ്ടായത്. കണ്ണു തുറന്നു നോക്കുമ്പോൾ അച്ഛൻ മരിച്ചു കിടക്കുന്നു. എനിക്ക് ഒട്ടും താങ്ങാനായില്ല. മാത്രമല്ല, നമ്മൾ എന്തിനാണ് ഈ റോഡിൽ കിടക്കുന്നതെന്ന് അമ്മ കിടന്ന് വിളിക്കുകയുമായിരുന്നു. അതുവരെ പലരെയും പോലെ തനിക്കും ഈ അപകടമൊക്കെ പറയുന്നത് ന്യൂസിൽ കേൾക്കുന്ന വാർത്ത മാത്രമായിരുന്നു. മറ്റുള്ളവരുടെ അച്ഛൻ മരിക്കുന്നു, അമ്മ മരിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ തനിക്കൊന്നും തോന്നാറില്ല. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ താൻ കടന്നു പോകുമ്പോൾ ആ ഒരു നടു റോഡിൽ നിന്ന് ഞാൻ പൊട്ടിക്കരയുകയായിരുന്നു. ആരെങ്കിലും ഒന്ന് സഹായിക്കണേ, ആരെങ്കിലും ഒന്ന് ആശുപത്രിയിൽ എത്തിക്കണേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ആ ഒരു നിമിഷം കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആശുപത്രിയിൽ എത്തിയപ്പോഴാവട്ടെ അമ്മ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു അച്ഛൻ എവിടെയാണെന്ന്. അച്ഛനുണ്ട്, അച്ഛനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമേ തനിക്ക് ആ ഒരു നിമിഷം അമ്മയോട് പറയാൻ സാധിച്ചുള്ളൂ. ഉള്ളിൽ വിങ്ങലോടെയും വിഷമത്തോടു കൂടിയുമാണ് അങ്ങനെ അമ്മയോട് താൻ സംസാരിച്ചതെന്നും shine tom chacko കണ്ണു നിറഞ്ഞുകൊണ്ടാണ് പറയുന്നത്.